മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്നും ഇഷ്ടദാനം കിട്ടിയതാണെന്നും ഭൂമി വിൽക്കാൻ അവകാശമുണ്ടെന്നും ഫറൂഖ് കോളേജ്. മുനമ്പം ഭൂമി തർക്ക വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ ഹിയറിംഗ് അടുത്ത മാസം ആരംഭിക്കാനിരിക്കുമ്പോഴാണ് കമ്മീഷന് മുമ്പാകെ ഫറൂഖ് കോളേജ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല, ഫറൂഖ് കോളേജിന് ഇഷ്ടദാനമായി കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ അത് ക്രയവിക്രയം നടത്തുന്നതിന് പൂർണ്ണ അധികാരം തങ്ങൾക്കുണ്ടെന്നും ഫറൂഖ് കോളേജ് വ്യക്തമാക്കി. മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നിയമിച്ച judicial commission chairman justice CN Ramachandran നായർക്ക് മുമ്പാകെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണ് എന്ന് വഖഫ് ബോർഡിന്റെ നിലപാട്. ഇക്കാര്യം കമ്മീഷനെ അറിയിക്കും. വഖഫ് ബോർഡിനെ കൂടാതെ സർക്കാരും ഈ വിഷയത്തിൽ അവരുടെ നിലപാട് കമ്മീഷനെ അറിയിക്കേണ്ടതുണ്ട്. ഇവരുടെ നിലപാട് കൂടി വ്യക്തമായാൽ അടുത്ത മാസം ആദ്യം തന്നെ ഹിയറിംഗ് ആരംഭിക്കാനാണ് കമ്മീഷന്റെ തീരുമാനം. അതേസമയം മുനമ്പം ഭൂസംരക്ഷണ സമിതി ഭാരവാഹികൾ തങ്ങളുടെ പക്കലുള്ള ഭൂരേഖകൾ കമ്മീഷന് മുമ്പാകെ കൈമാറിയിരുന്നു. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് 3 മാസത്തെ കാലാവധിയാണ് സർക്കാർ അനുവദിച്ചത്.